2007 മുതൽ 2013 വരെ ജോലി ചെയ്തതിന്റെ ശമ്പളം ലഭിച്ചില്ലെങ്കിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ മരണം വരെ നിരാഹാരം ഇരിക്കുമെന്ന് വിരമിച്ച അധ്യാപിക ടി.കെ. രമണി. ജനതാദൾ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ടി. ജോഫിക്കൊപ്പം വാർത്താസമ്മേളനം നടത്തിയാണ് മരണം വരെ നിരാഹാരം ഇരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. 2007-ൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ നിയമന ഉത്തരവ് ലഭിച്ചപ്പോൾ തൃശൂർ ഗുരുകുലം സ്കൂളിൽ ഉണ്ടായിരുന്ന ജോലി രാജിവെച്ചാണ് താൻ ഗുരുവായൂരിൽ ജോലിക്ക് കയറിയതെന്ന് അധ്യാപിക പറഞ്ഞു. HSA ആയി ജോലി ചെയ്തിരുന്ന അധ്യാപികയ്ക്ക് പ്ലസ് ടുവിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയ ഒഴിവിലായിരുന്നു നിയമനം. എന്നാൽ ഇതുവരെയും ശമ്പളം ലഭിച്ചില്ലെന്ന് അവർ പറഞ്ഞു. മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി, അഡ്മിനിസ്ട്രേറ്റർ, DEO, DD, DPI എന്നിവർക്കെല്ലാം പലതവണ പരാതി നൽകി. അവസാനം നവകേരള സദസ്സിലും പരാതി നൽകി. റിട്ടയർ ചെയ്തത് 11 വർഷം കഴിഞ്ഞിട്ടും ജോലി ചെയ്ത കാലത്തെ ശമ്പളം ലഭിക്കാതെ വളരെ കഷ്ടപ്പെട്ടാണ് താൻ കഴിഞ്ഞുവരുന്നതെന്ന് അധ്യാപിക പറഞ്ഞു. മക്കളില്ലാത്ത ഇവർക്ക് അസുഖബാധിതനായ ഭർത്താവ് മാത്രമാണ് തുണയായുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്. ടീച്ചറായി ജോലി ചെയ്തതിനാൽ മറ്റ് ക്ഷേമ പെൻഷനുകളും ലഭിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സ്കൂൾ തുറക്കുന്ന ജൂൺ 2-ന് രാവിലെ 9:30 മുതൽ ശ്രീകൃഷ്ണ സ്കൂളിന് മുന്നിൽ മരണം വരെ നിരാഹാരം ആരംഭിക്കുന്നതെന്നും അറിയിച്ചു. ഭർത്താവ് രാജൻ ഐനിക്കുന്നൻ, ജനതാദൾ എസ് ജില്ലാ general secretary Priju Antony, secretary M Mohandas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ദേവസ്വം ബോർഡിന് എന്നെ ഞാൻ പണിയെടുത്ത കാശിനെ എനിക്ക് തരാൻ വേണ്ടി അവർ ഇത്രയും വിസമ്മതം കാണിക്കുകയാണ്. ജീവിക്കാൻ സ്വത്തോ സംരക്ഷിക്കാൻ മക്കളോ കയറിക്കിടക്കാൻ ഒരു വീടും ഇല്ലാത്ത രോഗികളായ വൃദ്ധ ദമ്പതികളാണ്.